അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? അല്ലാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു കർണാടക യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലി ഉണ്ട്, കുറച്ച് മീറ്റിങ്ങുകളും കുറച്ച് പ്രോഗ്രാമൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ടയർഡ്നെസ് ഇങ്ങനെ ഫീൽ ചെയ്തതുകൊണ്ട് മൈസൂർ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് അവിടെ റൂമിലിങ്ങനെ താമസിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവൾക്കൊരാഗ്രഹം, ഇക്കാക്ക നമുക്ക് ഒന്ന് സൂവിൽ പോയാലോ, മൈസൂർ സൂ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു നല്ല വെയിലുണ്ട്, പോണോ? പോയാൽ നല്ലതല്ലേ, നമുക്കൊന്ന് പോയാലോ? ആയിക്കോട്ടെ, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി. പക്ഷേ അവളുടെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, എനിക്ക് വളരെയേറെ സന്തോഷം തരുന്നൊരു കാര്യം ഇനി നടക്കാൻ പോകുന്നുണ്ട് എന്ന് അറിയാതെയാണ് ഞാനതിലേക്ക് ഇറങ്ങുന്നത്. കാരണം അവളുടെ ഒരു ആഗ്രഹം കൊണ്ട് എനിക്കുണ്ടായത് ഭയങ്കര വലിയ സന്തോഷമാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഓരോരോ കൂട്ടങ്ങളിലും RAZA VLOGZZ കുടുംബങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഉസ്താദുമാരുണ്ട്, സാധാരണക്കാരുണ്ട്, അഭ്യസ്തവിദ്യരായ മറ്റു പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, സഹോദരിമാരുണ്ട്. അതായത് നഷ്ടപ്പെട്ട എൻ്റെ ഒരു കുടുംബത്തെ എനിക്ക് തിരിച്ചു കിട്ടിയതുപോലുള്ളൊരു സന്തോഷമായിരുന്നു RAZA VLOGZZ കുടുംബാംഗങ്ങളിങ്ങനെ കണ്ടപ്പോൾ. ഓരോ ടേണിങ്ങിൽ ഒരു കൂട്ടം കാണുമ്പോൾ അതിലെന്തായാലും RAZA VLOGZZ കാണുന്ന ഒരാൾ അതിലുണ്ടാവും, സ്വബാഹുൽ ഖൈറിൽ പങ്കെടുക്കുന്നവരുണ്ടാവും. അവരൊക്കെ വന്ന് സന്തോഷം പുതുക്കി സ്നേഹം പങ്കിട്ടു. അൽഹംദുലില്ലാ, വലിയ വലിയ സന്തോഷം തോന്നി. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഈ ഒരു ബാന്ധവം നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിക്കാൻ നിമിത്തമാക്കി തീർക്കുമാറാകട്ടെ. വലിയ സന്തോഷം തോന്നി. ആ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ എനിക്കൊരു സങ്കടം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ പറയണോ? ഞാൻ കുടുംബമായിട്ടങ്ങനെ വന്നതാണ്. അങ്ങനെ പറയല്ലോ ഉസ്താദേ, എൻ്റെ ഈ സങ്കടം കേട്ടില്ല എങ്കിൽ ഞാനൊരു ഹറാമിൽ പെട്ടുപോകും, ഞാൻ വ്യഭിചാരത്തിൽ പെട്ടു. അത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ ചോദിച്ചു, എന്താണ്? എനിക്കൊരു കൗൺസിലിംഗ് വേണം. ഞാൻ പറഞ്ഞു, പിന്നീട് പോരെ കൗൺസിലിംഗ്? ഇല്ല ഉസ്താദ്, എനിക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തരണം. പക്ഷെ എന്താണ് പ്രശ്നം? എന്താണ് ഉസ്താദ്? ഒന്ന് ഇരുന്ന് എനിക്ക് വിശദമായിട്ട് സംസാരിക്കണം. എന്നാൽ ഒരു കാര്യം ചെയ്യും. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നാലിന്ന ഹോട്ടലിൽ ഇത്ര നമ്പർ റൂമിലുണ്ട്, നിങ്ങൾ വിളിച്ചിട്ട് ഒന്നങ്ങോട്ട് വരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തനിച്ചല്ല കേട്ടോ ഉസ്താദെ, ഞാൻ എൻ്റെ വൈഫിനെയും കൂട്ടിയിട്ടാണ് വരിക, അവളുമായിട്ടാണ് ഞാൻ ഈ സൂവിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എൻ്റെ വൈഫും ഉണ്ടല്ലോ, നിങ്ങൾ പോര്, ധൈര്യമായിട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചിട്ട് വൈകുന്നേര സമയത്ത് അവർ വൈഫിനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളോട് നേരത്തെ പറഞ്ഞിരുന്നു, നീ അവരുടെ വൈഫിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം, എന്താണ് വിഷയങ്ങളെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം വന്നുടനെ എൻ്റെ വൈഫിനോടൊപ്പം അവരുടെ വൈഫും പോയി. ഞാൻ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഈ മനുഷ്യനങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം പറയൂ, എന്താണെന്ന് പറയൂ. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഉസ്താദേ, ഞാൻ വഴിതെറ്റിപ്പോകുന്നുള്ള പേടിയാണ് എനിക്ക്. എന്ന് വെച്ചാൽ കാരണം എന്താണ്? എൻ്റെ കുടുംബജീവിതം ആകെ തകർന്നു പോയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാര്യ ഞാനുമായി സെക്ഷുവൽ സെക്ഷുവലായ റിലേഷൻഷിപ്പിനൊട്ടും താല്പര്യപ്പെടുന്നില്ല. എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിന് ഞാൻ മുതിർന്നാലും അവളതിന് താല്പര്യപ്പെട്ട് വരുന്നില്ല. ആ വിഷയത്തിൽ എന്തോ ഒരു വെറുപ്പ് അവൾക്കുള്ളതുപോലെ ഒരു താല്പര്യം അവൾക്കില്ല. ഞാൻ എന്ത് ചെയ്യും ഉസ്താദേ? എൻ്റെ മനസ്സ് അതിനുവേണ്ടി വല്ലാതെ ദാഹിക്കുന്നുണ്ട്. ഞാൻ ഹറാമിലേക്ക് പെട്ടുപോവോ? എൻ്റെ നോട്ടം പോലും വല്ലാതെ വഴിതെറ്റിപ്പോകുന്ന ഒരു ഭയം എനിക്കുണ്ട്. ഞാൻ എന്ത് ചെയ്യും? ഇത് വലിയൊരു വിഷയം തന്നെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുടുംബജീവിതം വളരെ മനോഹരമാകാനായിട്ട് കൃത്യമായി സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ക്ലിയർ ആകും എന്നുള്ളതാണ്. കൃത്യമായ ഇടവേളകളിൽ സെക്ഷുവലായ ഇൻ്റർകോഴ്സ് ക്ലിയർ അല്ല എങ്കിൽ അകാരണമായി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു കാരണം കണ്ടെത്തി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ഭാര്യയും ഭർത്താവും സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടാകണം. പക്ഷേ ഇവിടെ ഭാര്യ സമ്മതിക്കണില്ല. അതെന്താണ് പ്രശ്നം? ഇത് ഭാര്യമാർ പലപ്പോഴും സെക്ഷുവൽ ഇൻ്റർകോഴ്സിന് താല്പര്യപ്പെടാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം മാത്രമാണ് ഇന്ന് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, എന്താണ് അവർ പറഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് വ്യക്തമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം കല്യാണം കഴിഞ്ഞിട്ട് 7-8 കൊല്ലമായിട്ടുണ്ട്. ഇദ്ദേഹം ഇന്ന് വരെ ഭാര്യയുടെ വൈകാരികമായ പൂർത്തീകരണത്തിന് കാത്തു നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇദ്ദേഹം സെക്ഷുവലായി ഭാര്യയുമായി ബന്ധപ്പെടാൻ വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കാര്യം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു സ്വഭാവമാണ്. ഭാര്യയുടെ ആ ഒരു താല്പര്യത്തെ, സന്തോഷത്തെ പൂർത്തീകരിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരന്തരം ഇവർ ഭർത്താവിൻ്റെ സന്തോഷമല്ലേ വലുതെന്ന് കരുതിയിട്ട് ഭർത്താവിന് വേണ്ടി നിലനിന്ന് കൊടുക്കുന്ന ഭാര്യയെ സന്തോഷിപ്പിക്കാൻ ഭർത്താവിന് കഴിയാതെ വരികയും ഇതിങ്ങനെ പതിവായി പതിവായി വന്നപ്പോൾ ഈ മനോഹരമായ ലൈംഗിക ബന്ധമെന്നതിനെ പാടെ വെറുത്തുപോയ ഒരവസ്ഥ ഈ സഹോദരിക്കുണ്ടായി എന്നുള്ളതാണ്. എനിക്ക് വെറുപ്പാണ്. കാരണം ഇദ്ദേഹം എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പോകുന്നു, അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാകുന്നു എന്നല്ലാതെ എനിക്കതിൽ ഒരു തൃപ്തിയില്ല. എനിക്കൊരു വെറുപ്പ് അതിനോട് വരാൻ തുടങ്ങി. പതിയെ പതിയെ ആ ഒരു വെറുപ്പ് ഇദ്ദേഹത്തോടും എനിക്ക് തോന്നി തുടങ്ങി. ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അകാരണമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ തല്ലുകൂടാൻ തുടങ്ങി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായ ഇടവേളകളിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ പരസ്പരം പരസ്പരം സന്തോഷം രണ്ടു പേർക്കും ഉണ്ടാവുകയാണെങ്കിൽ ആ ജീവിതം വളരെ വളരെ മനോഹരമാകും എന്നുള്ളതാണ്. ചില ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് സിറ്റിങ്ങിനൊക്കെ ഇരിക്കുന്ന സമയത്ത് കൗൺസിലിംഗ് സെഷനുകളിലൊക്കെ ഇരിക്കുമ്പോൾ ചില സഹോദരിമാർ പറയാറുണ്ട്, ഉസ്താദേ പറ്റൂല, പുള്ളിയുടെ സന്തോഷം മാത്രമേ ആഗ്രഹിക്കണുള്ളൂ, ഞങ്ങളുടെ സന്തോഷമൊന്നും അയാൾക്ക് വേണ്ട, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും വികാരമുണ്ട് എന്നുള്ള തോന്നലൊന്നും അയാൾക്കില്ല, അതുകൊണ്ട് എനിക്ക് പറ്റൂല മുമ്പോട്ട് പോകാൻ എന്ന് പോലും തുറന്നു പറഞ്ഞ സഹോദരിമാരുണ്ട്, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സഹോദരങ്ങളെ, അതായത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് വൈകാരികമായ ഒരു ചിന്ത, വൈകാരികമായ അവൻ്റെ കാര്യങ്ങൾ ഏതാണ്ട് സെക്കൻഡുകൾ കൊണ്ട് അവൻ അതിലേക്ക് കടക്കാൻ കഴിയും. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളൊന്ന് സെക്ഷുവലി അവളൊന്ന് ആ ഒരു ഫീലിങ്ങിലേക്ക് വരണമെങ്കിൽ ഒരു 15 to 20 minute സമയമെടുക്കും.
പുരുഷനാ ഒരു വൈകാരിക ചിന്ത തോന്നിയ ഉടൻ തന്നെ അവൻ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അവൻ്റെ കാര്യം തീർത്തിട്ട് ഇവൾക്കൊന്ന് സെക്ഷൽ ഫീലിംഗ് വന്ന് തുടങ്ങുമ്പോഴേക്ക് അവൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പോവുകയാണെങ്കിൽ അവൾക്ക് ആ സെക്സ് എന്ന മനോഹരമായ കുടുംബ ബന്ധത്തെ കെട്ടുറപ്പോടെ നിലനിർത്തുന്ന ആ മനോഹരമായ കാര്യത്തെ അവൾ വെറുക്കും. അതിലൂടെ ഈ മനുഷ്യനെ പോലും വെറുക്കുന്ന അവസ്ഥകളുണ്ടാകും എന്നുള്ളതാണ്. ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ഈ മനുഷ്യനങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, പൊന്നുസ്താദേ, പൊന്നുസ്താദേ, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് 7-8 കൊല്ലമായി, ഇന്ന് വരെ ഈ ഒരു വിഷയം ഞാൻ അവളോട് ചോദിക്കുകയോ അവൾ എന്നോട് പറയുകയോ ചെയ്തിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഏതോ ഒരു സമയത്ത് അവൾക്ക് എന്തോ ഒരു ഫീലിംഗ് തോന്നി എന്ന് ഒരു തവണ പറഞ്ഞൊരു ഓർമ്മ എനിക്കുണ്ട്. അതിന് മുൻപോ ശേഷമോ ഞാൻ ചോദിച്ചിട്ടുമില്ല, അവൾ പറഞ്ഞിട്ടുമില്ല, പറയാനുള്ളൊരവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. എൻ്റെ കാര്യം ഞാൻ നോക്കി, അതിൽ നിന്ന് ഞാൻ വിരമിച്ചിങ്ങ് പോരും. ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ് ഉസ്താദേ, ഈ കുറച്ച് നാൾ സെക്ഷുവലായ ഇൻ്റർകോഴ്സിന് എനിക്ക് അവസരം കിട്ടിയില്ല എന്നതുകൊണ്ട് ഹറാമിലേക്ക് ഞാൻ പോകാൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊണ്ടപ്പോൾ 7-8 കൊല്ലമായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് എന്നിൽ നിന്ന് ഒരു സെക്ഷൽ ഫീലിങ്ങും ലഭിച്ചിട്ടില്ലല്ലോ, എന്നിട്ടും അവൾ എന്നെ വിട്ട് മറ്റൊരു ഹറാമിലേക്ക് പോയില്ലല്ലോ ഉസ്താദേ, ഞാൻ എത്രമാത്രം നീചനാണ് എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനിരുന്ന് ഇങ്ങനെ കരയാണ്. ഞാൻ സമാധാനിപ്പിച്ചു, നിങ്ങൾ വിഷമിക്കണ്ട, മനുഷ്യനല്ലേ, പിശാചിൻ്റെ ദുർബോധനങ്ങളിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രയാസപ്പെടണ്ട, പെട്ടുപോകണ്ട. ഇന്ന് തന്നെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഹാപ്പിയാക്കൂ. ഇന്ന് തന്നെ പരസ്പരം സന്തോഷത്തിലേർപ്പെടൂ. പരസ്പരം തൃപ്തിയുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സ് നിങ്ങൾ ആസ്വദിക്കൂ. ഇവിടെ വരുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? നീ അവനുള്ളതും അവൻ നിനക്കുള്ളതുമാണ്. നിങ്ങൾക്കിടയിൽ ഒരു മറയില്ല, അതിൻ്റെ മറയുടെ ഒരു ആവശ്യമില്ല. ഭാര്യയും ഭർത്താവും പരസ്പരം പുതപ്പുകളാണ്, വസ്ത്രങ്ങളാണെന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു മറയുടെ ആവശ്യമില്ല എന്നേ, നിങ്ങൾ തുറന്ന് സംസാരിക്കണം. സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിയുമ്പോൾ ഭാര്യയോട് നീ ചോദിക്കണം, നിനക്ക് തൃപ്തിയായോ? നിൻ്റെ വൈകാരികമായ പൂർത്തീകരണം നിനക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞോ? പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? തിരിച്ച് ഭർത്താവിനോടും ഭാര്യയ്ക്ക് ചോദിക്കാൻ കഴിയണം, ഇക്കാക്ക ഹാപ്പിയാണോ? രണ്ടുപേരും അങ്ങനെ ചോദിച്ചിട്ട് ഈ സെക്ഷുവലായ വിഷയങ്ങളൊക്കെ പരസ്പരം സംസാരിച്ചു നോക്കിയേ, ജീവിതം മനോഹരമാകും. കേവലം നമ്മുടെ വികാര പൂർത്തീകരണത്തിന് മാത്രം സമീപിക്കുന്ന ഒരു വസ്തുവിനെ പോലെയാകരുത് നമ്മുടെ ഇണ. അവൾക്കും മനസ്സുണ്ട്, അവളും മനുഷ്യനാണ്, അവൾക്കും വികാരമുണ്ട്, വിചാരങ്ങളുണ്ട് എന്നുള്ള ബോധം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ വേണം. പറഞ്ഞത് ക്ലിയറായോ? അപ്പം ഇന്ന് മുതൽ സെക്ഷൽ ടോക്ക്, സെക്ഷുവലായ ലൈംഗികമായ സംസാരം ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാകി നോക്കട്ടെ, ആ ജീവിതം വളരെ മനോഹരാകും. രണ്ടുപേർക്കും ആ സെക്ഷുവൽ ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായാൽ നിങ്ങൾ ഇന്നുവരെ അനുഭവിക്കാത്ത മനോഹരമായ സന്തോഷം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നത് ഉറപ്പ് തന്നെയാണ്. ഞാൻ ഈ വിഷയം പറയാൻ കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞതുകൊണ്ടാണ്. ഉസ്താദ് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അതുകൊണ്ട് ഉസ്താദ് ചാനലിൽ ഈ വിഷയം പറയണം, എൻ്റെ പേര് പറയരുത്, ഈ വിഷയം ഒന്ന് പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ശ്രദ്ധ ചെലുത്തുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ദാമ്പത്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.